C P I M നേതൃത്വങ്ങളെ ബിജെപി പിന്തുണ.
അല്ല, ഞാൻ പറയുന്നത്
ഒരുമിച്ച് ബിസിനസ് നടത്തുമ്പോൾ
നിങ്ങളുടെ വൈസ് പ്രസിഡന്റ് മോന്റെ കല്യാണം.
തർക്കം സ്വാഭാവികം.
എത്തിയപ്പോഴുള്ള തർക്കം.
ഇവർ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ഉണ്ടായിരുന്നു.
മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും സംഘാടക സമിതിക്ക് വേണ്ടി സ്നേഹ.
വേദിയിൽ ഇനി അധ്യക്ഷ ഭാഷണം. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പി പി.
മുകുന്ദേട്ടന്റെ നാമധേയത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച doctor M S Sunil, Shri V K Sajeev, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ ബി പി വർഷമാകുകയാണ്. കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുടുംബജീവിതത്തിൽ, സംഘടനാ ജീവിതത്തിലെല്ലാം പലപ്പോഴും പ്രതിസന്ധി സഹായം നൽകുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അതുപോലെ ഓർമ്മിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ് ഡോക്ടർ. ദക്ഷിണ കേരളത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് സഹായഹസ്തം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. ആ കടപ്പാടം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈശ്വരന്റെ കരസ്പർശമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ടീച്ചർ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ മുകുന്ദേട്ടൻ സേവാ പുരസ്കാരം എന്ന് മുകുന്ദേട്ടൻ അറിയാമായിരുന്നു. പക്ഷേ ഒരു കാര്യം പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ച ഒരു അനുഭവം ഈ പ്രാവശ്യം ഒന്നുകൂടി ആവർത്തിച്ചുറപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. മുകുന്ദേട്ടൻ മണത്തണലിൽ വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതാൻ വേണ്ടി കൊല്ലത്തെ ഒരു പത്രപ്രവർത്തകൻ വന്നിരുന്നു. വലിയ നിർബന്ധം മുകുന്ദേട്ടനുണ്ടാകും, പുറത്തെ കാര്യങ്ങൾ പറയാനുണ്ടാകും, അതെല്ലാം ആളുകൾ അറിയേണ്ടതാണ്. അവരോട് മുകുന്ദേട്ടൻ പറഞ്ഞ മറുപടിയുണ്ട്: എന്റെ ജീവിതം എന്റെ പ്രസ്ഥാനത്തിന്റെ ജീവിതമാണ്. ഞാൻ എല്ലാ വഴികളിലും ഞാൻ സംഘടന കൂടിയാണുള്ളത്. ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ പ്രചാരകനായി പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ ഈ സംഘടനയോടൊപ്പമാണ് ഞാനുള്ളത്. എനിക്ക് പറയാനുള്ളത്, പൊതുസമൂഹത്തോട് പറയാനുള്ളത് ഞാൻ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എനിക്കെന്റെ പ്രവർത്തകരോട് പറയാനുള്ളത് ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പറയാനുള്ളത് എന്നെ കാണാൻ വരുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഒരു പുസ്തകത്താളുകൾ അടയാളപ്പെടുത്തി ഈ സമൂഹത്തോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നിങ്ങൾക്ക് ആഘോഷിക്കാൻ കുറെ കാര്യങ്ങൾ വേണമെന്നായിരിക്കും. സമൂഹത്തിന് ആഘോഷിക്കാനുള്ള ഒന്നും എനിക്ക് നിങ്ങൾക്ക് തരാനില്ല. എന്റെ സംഘടനയ്ക്കും എന്റെ പ്രവർത്തകന്മാർക്കും ആഘോഷിക്കാനും സന്തോഷിക്കാനുമുള്ള കാര്യങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് മണ്ണിലേക്ക് പോവുക എന്നല്ലാതെ പുറം ലോകത്തിന് ആഘോഷിക്കാനുള്ള ഒന്നുപോലും എന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നില്ല എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ പറയാനുള്ള പല കാര്യങ്ങളും ഉണ്ടെങ്കിലും പറയാതിരിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആദ്യമായി എത്തിച്ചേർന്ന നമ്മുടെ ഏവരുടെയും സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ ആദരണീയ M P Shri C Sadanandan master, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗവും ഭാരതീയ ജനതാ പാർട്ടി കേരള യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റുമാണ് Shri C Sadananda master. School അധ്യാപകനും തികഞ്ഞ രാഷ്ട്രീയ നേതാവുമായ ആദരണീയ
ഏറ്റവും ധന്യമായ ഈ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയ സഹോദരൻ ശ്രീ എം ടി രമേശ് ജി, സേവാ പുരസ്കാരം ഏറ്റുവാങ്ങ പി പി മുകുന്ദൻ എന്നധികം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പത്രങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ ഔപചാരികമായി അങ്ങനെ പറയുമെങ്കിലും പി പി മുകുന്ദൻ അറിയപ്പെടുന്നത് മുകുന്ദേട്ടൻ എന്നാണ്. ഞങ്ങൾ കണ്ണൂരുകാർ ഒരല്പം കണ്ണൂർ ശൈലി മുകുന്ദാട്ടൻ എന്നും പറയും. മുകുന്ദാട്ടൻ അങ്ങനെയാണ് പറയുക. എന്തായാലും ആ ഒരു പ്രയോഗത്തിലൂടെ ആവിഷ്കൃതമാകുന്ന വ്യക്തിത്വം ശ്രീ രമേശ് ജി ഇവിടെ വരച്ച് കാട്ടി. എങ്ങനെയാണ് കണ്ണൂർ ജില്ലയിലെ മണത്തണയിൽ ജനിച്ചു വളർന്ന് പി പി മുകുന്ദൻ മുകുന്ദേട്ടനായത് എന്നദ്ദേഹം സൂചിപ്പിച്ചു നമ്മുടെ മുമ്പിൽ. കാണുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരളത്തിൽ ഹിന്ദു സംഗമം എന്ന പേരിൽ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചൊരു വലിയ പരിപാടി കണ്ണൂരിലും തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഹിന്ദു സംഗമത്തിൻ്റെ മുഖ്യ സംഘാടകൻ മുകുന്ദേട്ടനായിരുന്നു. അവിടെ വിഭാഗ് പ്രചാരകനായിരുന്നു അദ്ദേഹം. ഈ ഹിന്ദു സംഗമം നടക്കുന്ന തീയതിക്ക് തൊട്ടു മുമ്പുള്ള ദിവസം ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി എനിക്ക് തിരുവനന്തപുരത്തേക്ക് പോകണമായിരുന്നു.
അപ്പൊ സാധാരണ നിലയ്ക്ക് സംഘ സ്വയംസേവകര്, സംഘപ്രവർത്തകരൊക്കെ ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുമ്പോൾ രാത്രി തങ്ങണമെങ്കിൽ സംഘത്തിൻ്റെ കാര്യാലയം അതാണ് തിരഞ്ഞെടുക്കുക. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതാൻ പോകേണ്ടി വന്ന സമയത്ത് കണ്ണൂരിലെ സംഘത്തിൻ്റെ മുതിർന്ന കാര്യകർത്താക്കൾ താമസിക്കാനൊരിടം എന്ന നിലയ്ക്ക് നിർദ്ദേശിച്ചത് സംഘത്തിൻ്റെ കാര്യാലയമായിരുന്നു. മുകുന്ദേട്ടൻ്റെ പേരിൽ എഴുതിയ ഒരു കത്തുമായിട്ടാണ് ഞാൻ പോയത്. കാര്യാലയത്തിൽ ആരുമില്ല. കാരണം തൊട്ടടുത്ത ദിവസം ഹിന്ദു സംഗമം എന്ന വലിയൊരു പരിപാടി തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നു. അപ്പൊ എല്ലാവരും സ്വാഗത സംഘം കാര്യാലയത്തിലാണ് ഉള്ളത്. ഞാൻ അന്വേഷിച്ച് അവിടെ ചെന്നു, ആരാണ് ഈ മുകുന്ദേട്ടൻ എന്നിങ്ങനെ ആൾക്കൂട്ടത്തിൽ നിറയെ ആൾക്കാരായിരുന്നു. സംഘാടക സമിതിയിൽപ്പെട്ടവരും കാര്യകർത്താക്കളും ഒക്കെയുള്ള വലിയൊരു ആൾക്കൂട്ടമായിരുന്നു സ്വാഗത സംഘം കാര്യാലയത്തിലുണ്ടായിരുന്നത്. അതിനിടയിൽ ഈ മുകുന്ദേട്ടനെ തിരഞ്ഞു പിടിക്കുക എന്നുള്ളത് വലിയ സാഹസമായിരുന്നു. നേരത്തെ രമേശ് സൂചിപ്പിച്ചതുപോലെ വാട്സാപ്പും ഡി പിയും പ്രൊഫൈലൊന്നും ഇല്ലാത്ത കാലമല്ലേ, അതുകൊണ്ട് മുഖം തിരിച്ചറിയാൻ കുറച്ച് പ്രയാസപ്പെട്ടു. ചോദിച്ച് ചോദിച്ച് മുകുന്ദേട്ടൻ്റെ അടുത്തേക്ക് എത്തി. അദ്ദേഹം ആരോടോ വളരെ ഗൗരവത്തോടെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ എന്നെ പോലെ ഒരാളെ കണ്ടപ്പോൾ മെല്ലെ അദ്ദേഹത്തിൻ്റെ കൈ എൻ്റെ ചുമലിലേക്ക് വന്ന് വീണു. അല്പം ഞാനൊന്ന് താണു. ഞാൻ മുകുന്ദേട്ട എന്ന് വിളിച്ചു. എന്നെ ഒന്ന് നോക്കി, പിന്നെ വീണ്ടും സംസാരത്തിൽ മുഴുകുകയാണ്. രണ്ടു മൂന്ന് വട്ടം മുകുന്ദേട്ട മുകുന്ദേട്ട എന്ന് ഞാൻ മെല്ലെ പതുക്കെ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ച് തൊട്ടടുത്തുള്ള മറ്റൊരു കാര്യകർത്താവിൻ്റെ കൈ എന്നോടൊപ്പം ചേർത്ത് വെച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോടൊപ്പം എന്നെ വിടുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരാളെ കണ്ടപ്പോൾ മറ്റൊരാളുടെ കയ്യിലേക്ക് എന്നെ പിടിച്ചേൽപ്പിക്കുകയാണ്, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കാൻ ചോദിക്കാൻ ചോദിച്ചറിയാൻ വ്യക്തത വരുത്താൻ സമീപിക്കുന്ന ഒരാൾ വിളിച്ചത്. പോൾ ചെയ്തതിൻ്റെ ഇരുപത് ശതമാനം വോട്ടുണ്ടെങ്കിൽ ആകെയുള്ള അംഗങ്ങളുടെ ഇരുപത് ശതമാനം ചുരുങ്ങിയത് വേണ്ടേ? അതെത്രയാണ്? ഇരുപത്തിയെട്ട് എം എൽ എമാര് പാർട്ടിക്ക് വേണം. പക്ഷെ ഇല്ല, ഒരാൾ പോലുമില്ല. അത് നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ഈ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം രസകരമായ ചില വാർത്ത, ബ്രേക്കിംഗ് ന്യൂസ് ടെലിവിഷൻ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പാർട്ടിയുടെ മണ്ഡലതലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന കാര്യകർത്താക്കൾ അമർഷത്തിലാണ്. പലരും രാജിവെക്കാൻ പോവുകയാണ്. എന്താ കാരണം? ബി ജെ പി ഒരു കോർപ്പറേറ്റ് സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു. അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയാണ് മണ്ഡലം പ്രസിഡന്റുമാർ. അവർ വശം കെട്ടു. ധൂർത്താണ്. ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥിരമായി താമസിക്കുന്നത് തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിലാണ്.
അപ്പൊ പാർട്ടി ആകെ പ്രശ്നത്തിലാണ്. വാർഡ് തലം മുതൽ എല്ലാവരും അസംതൃപ്തരാണ്. കാരണം പണിയെടുപ്പിക്കുകയാണ്. നോക്കൂ, ഒരാഴ്ച മുമ്പ് എന്തായിരുന്നു ബ്രേക്കിംഗ് ന്യൂസ്? ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് വന്ന breaking news B J P ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, ആരും പണിയെടുക്കുന്നില്ല, വാർഡ് പ്രസിഡന്റുമാരൊക്കെ മടി പിടിച്ചിരിക്കുക, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വാർഡ് സഭകൾ വിളിച്ചു ചേർക്കുക, ഇതൊന്നും നടക്കുന്നില്ല. എന്താ കാരണം? പണിയെടുക്കുന്നില്ല. അപ്പൊ ഇതെങ്ങനെയാ പൊരുത്തപ്പെടുക? പണിയെടുക്കാതെ പാർട്ടി ദുർബലമാകുന്നു എന്ന് ബ്രേക്കിംഗ് ന്യൂസ് ഒരാഴ്ച മുമ്പ്. കഠിനമായി പണിയെടുപ്പിച്ചതിന്റെ പേരിൽ മണ്ഡലം പ്രസിഡന്റുമാർ രാജിക്കൊരുങ്ങുന്നു എന്ന് ഈ ആഴ്ചത്തെ ബ്രേക്കിംഗ് ന്യൂസ്. എന്തതിശയമേ മാധ്യമപ്രവർത്തനം! എൻ്റെ സഹോദരങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവരെ മുമ്പ് തന്നെയാണ് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ മറ്റൊരു കാര്യം എൻ്റെ മനസ്സിൽ വ്യക്തിപരമായി എന്നെ ബാധിച്ചൊരു കാര്യം ഞാൻ പറയാം. ഞാൻ എം പി ആയി നിർദ്ദേശിക്കപ്പെട്ടതിന് ശേഷം തിരുവനന്തപുരത്ത് പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി യോഗം നടക്കുകയായിരുന്നു. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തു. ഞാൻ സംസാരിക്കുമ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചു. മാധ്യമങ്ങളൊക്കെ എന്നെ സമീപിക്കുമ്പോൾ ചോദിക്കുന്നത്, അക്രമരാഷ്ട്രീയത്തിൻ്റെ ഇരയെന്ന നിലയിൽ ദേശവ്യാപകമായി മാഷെ കൊണ്ടു നടക്കാൻ വേണ്ടി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതല്ലേ, എന്തായിരുന്നു മാഷക്ക് നേരെയുള്ള മൂന്ന് ദശാബ്ദക്കാലം മുമ്പ് നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല ഇപ്പോൾ. കാരണം നമ്മൾ സമാധാന മാർഗത്തിലേക്ക് നമ്മൾ പദം വെച്ച് തുടങ്ങി. ഞങ്ങളുടെ പ്രവർത്തകന്മാർ ത്യാഗം അനുഭവിച്ചതുകൊണ്ടാണ്, ത്യാഗമനുഷ്ഠിച്ചതുകൊണ്ടാണ്, പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. അത് നിലനിർത്തേണ്ടത് മറ്റാരേക്കാളും ഞങ്ങളുടെ കർത്തവ്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം മണിക്കൂറുകൾക്കുള്ളിൽ ബ്രേക്കിംഗ് കാർഡ് ഇറക്കി. നിങ്ങൾ ചിലർ ഓർക്കുന്നുണ്ടാവും. അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല, ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ തള്ളി സദാനന്ദൻ മാസ്റ്റർ. അത്ഭുതം. ഇത് കാണുന്ന ഒരാളുടെ മനസ്സിൽ എന്തായിരിക്കും ധാരണ രൂപപ്പെടുക? അപ്പൊ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, രമേശ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇവരൊക്കെ ചിന്തിക്കുന്നത് കേരളത്തിൽ എങ്ങനെയെങ്കിലും അക്രമ രാഷ്ട്രീയം ഉണ്ടാക്കിയെടുത്ത് വിളവെടുക്കണം എന്നാണ്. സദാനന്ദ മാഷ് എം പി ആയതോടുകൂടി ഇയാൾ വേണ്ടാത്ത ഒരു വർത്തമാനം പറഞ്ഞ് അക്രമ രാഷ്ട്രീയത്തിനെതിരാണ് സദാനന്ദ മാഷ്, സംസ്ഥാന നേതൃത്വം അക്രമ രാഷ്ട്രീയം വേണമെന്ന് താല്പര്യപ്പെടുന്നവരാണ്. സ്നേഹമുള്ളവരെ, എന്താ നമ്മളിതിന് മറുപടി പറയുക? രാജീവ് ചന്ദ്രശേഖർജി എന്നെ വിളിച്ചപ്പോൾ എന്നെ അദ്ദേഹം അഭിനന്ദിച്ച കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, മാഷ് മാധ്യമങ്ങളോട് പറഞ്ഞ ആ കാര്യം അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. അക്രമരാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് സമയം പാഴാക്കേണ്ടതില്ല. വികസിത കേരളത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
ആ രാജീവ് ചന്ദ്രശേഖർജിയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പറയാണ്, സദാനന്ദ മാഷ് രാജീവ് ചന്ദ്രശേഖരനെ തള്ളി, അക്രമ രാഷ്ട്രീയം വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ കഥ? അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യം. സംസ്ഥാന ജനറൽ സെക്രട്ടറി തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ട്, മുഴുവൻ സമയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിന്റെ പണ കാശ് പോലും പാർട്ടി ഓഫീസിൽ നിന്നല്ല കൊടുക്കുന്നത്. നമുക്ക് എത്ര പേർക്കറിയാം? അദ്ദേഹത്തിന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നിന്റെ പ്രഭാരി ചുമതലയുണ്ടായിരുന്നു. ആ സമയത്ത് പോലും യാത്രയുടെ പോലും ചെലവിന്റെ ഒരു അഞ്ച് പൈസ പോലും പാർട്ടിയിൽ നിന്ന് സ്വീകരിക്കാതെ സ്വന്തമായി ഉണ്ടാക്കുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ് പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. ഇവിടെ ഇരിക്കുന്ന പാർട്ടിയുടെ കാര്യകർത്താക്കൾ ഓരോരുത്തരും അവരവർ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്നൊരംശം മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നത്. ഇത് മൂടി വെച്ചുകൊണ്ട് വൃഥാ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. പാർട്ടി ഉത്തരോത്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടി സംവിധാനങ്ങൾ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയതാണ്. ഇപ്പൊ എനിക്കറിയാം, ഡൽഹിയിൽ രാജ്യസഭ ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് പേര് വീതമുള്ള എം പിമാര് ഓരോ ഗ്രൂപ്പായിട്ട് തിരിയും. കേരളത്തിലും അത് തന്നെയാണ്. അതിപ്പോ ഒരു ഇന്നലെ ഉണ്ടായ പ്രതിഭാസമൊന്നുമല്ല. ആരംഭകാലം മുതൽ ദൈനംദിനം പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തിലൂടെ ജനകീയ അംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. ഞാൻ ഇതെല്ലാം സൂചിപ്പിച്ചത് മുകുന്ദേട്ടനെ അനുസ്മരിച്ച സന്ദർഭത്തിൽ ഇതൊക്കെ ഓർമ്മ വന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട മുകുന്ദേട്ടൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചിരുന്ന ആളാണ്. ചെറിയ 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 കാര്യങ്ങൾ രമേശി പറഞ്ഞില്ലേ, കള്ളം പറയാൻ മുകുന്ദേട്ടൻ്റെ അടുത്ത് കള്ളം പറയുന്നതിൽ അതിവിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ പോലും പരാജയപ്പെട്ട മുകുന്ദേട്ടൻ്റെ മുമ്പിലാണ്. കഴിയില്ല, സത്യത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ നമുക്ക് കഴിയില്ല. ആ ഒരു ഇച്ഛാശക്തിയും ധാർമ്മിക ശേഷിയും പ്രാപ്തിയും പ്രിയപ്പെട്ട മുകുന്ദേട്ടനുണ്ടായിരുന്നു. ആ മുകുന്ദേട്ടനെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക്
മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും സംഘാടക സമിതിക്ക് വേണ്ടി സ്നേഹ.
വേദിയിൽ ഇനി അധ്യക്ഷ ഭാഷണം. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പി പി
മുകുന്ദേട്ടന്റെ നാമധേയത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച doctor M S Sunil, Shri V K Sajeev, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം.
ശ്രീ ബി പി കുടുംബജീവിതത്തിൽ, സംഘടനാ ജീവിതത്തിലെല്ലാം പലപ്പോഴും പ്രതിസന്ധി ദക്ഷിണ കേരളത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് സഹായഹസ്തം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. ആ കടപ്പാടം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈശ്വരന്റെ കരസ്പർശമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ടീച്ചർ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ മുകുന്ദേട്ടൻ സേവാ പുരസ്കാരം സഹായം നൽകുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അതുപോലെ ഓർമ്മിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ് ഡോക്ടർ.
ആദ്യമായി എത്തിച്ചേർന്ന നമ്മുടെ ഏവരുടെയും സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ ആദരണീയ M P Shri C Sadanandan master. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗവും ഭാരതീയ ജനതാ പാർട്ടി കേരള യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റുമാണ് ശ്രീ സി സദാനന്ദ മാസ്റ്റർ. സ്കൂൾ അധ്യാപകനും തികഞ്ഞ രാഷ്ട്രീയ നേതാവുമായ ആദരണീയ പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും മൊമന്റോയുമാണ് നൽകുന്നത്.